ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നയനയുടെ അച്ഛനും അമ്മയും വന്നിട്ട് ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് അകത്ത് കയറിയിട്ടാണുള്ളത്. അപ്പോൾ ദേവയാനി അവരെ കണ്ടപ്പോൾ തന്നെ മുഖം തിരിക്കുകയാണ് ചെയ്തത്. എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് അവരടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, അതെന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്, ഒന്ന് കാണാൻ വേണ്ടി വന്നല്ലേ, എന്തിനാ ഇപ്പോൾ എന്നെ കാണുന്നത്? ഓ, വലിയ ഓപ്പറേഷനൊക്കെ നടക്കാനിരിക്കുകയല്ലേ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി കാണും അല്ലേ? നിങ്ങളെല്ലാവരും ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? വെറുതെ എൻ്റെ പ്രഷർ കൂട്ടാനോ? അല്ല, ദേവയാനി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കയറിയതാ. വലിയ ഓപ്പറേഷൻ നടക്കാൻ പോവല്ലേ, അപ്പോൾ ജീവിച്ചിരിക്കുന്ന എൻ്റെ മുഖം മനസ്സിൽ പതിപ്പിക്കാനായിരിക്കും അല്ലേ ഈ വരവ്? അതിൻ്റെ കൂടെ ദേവയാനി പറയാണ്, ഇങ്ങനെയേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ ദേവയാനി പറയാണ്, എന്നെ ഈ പരുവത്തിൽ ഇങ്ങനെ ഇവിടെ കിടത്തിയത് നിങ്ങളുടെ മോളാ. അപ്പോൾ അവർ രണ്ടുപേരും ഞെട്ടുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ സഹതാപം രേഖപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നു. എന്തായി പറയുന്നേ, നയനമോള് മനഃപൂർവ്വം അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അവൾ അതല്ല, അതിനപ്പുറം അവൾ ചെയ്യും. അവൾ കാച്ചി വെച്ച പാലാ എൻ്റെ വയറ്റിലോട്ട് പോയത്, അതിനുശേഷം എനിക്കിങ്ങനെയൊക്കെ ആയത്. അനിയത്തി ചേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയപ്പോൾ അത് ആ വിഷം മാറിക്കുടിച്ച് എൻ്റെ വയറ്റിൽ പോയതാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ശരി, എൻ്റെ മരുമകളായിട്ട് വന്നവളൊരു കാളകൂടം തന്നെയാണ്. ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയരുത് ആദർശിൻ്റെ അമ്മ. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഇതൊന്നും പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ പറയാണ് ഇത്, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഇതൊക്കെ പറയുകയും കേൾക്കുകയും ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആരെയും ഇങ്ങോട്ടേക്ക് കടത്തിവിടണ്ട എന്ന് പറഞ്ഞത്. ആ നയന എന്ന് പറയുന്നവളുടെ പേര് പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല. എൻ്റെ മോനോടും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അവനായിരിക്കും രണ്ടുപേരെയും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ചത്. അവനിങ്ങ് വരട്ടെ, അതിനുള്ള മറുപടി ഞാൻ അവന് കൊടുത്തോളാം. പോകാം കനകെ, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും മുറിയിൽ നിന്ന് പുറത്തിറങ്ങാണ്. ആദർശ് പോയിട്ട് നാനയോട് പറയാണ്, നിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പം നാന വയ്ക്ക, അവരോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല, അവരോട് പറഞ്ഞിട്ടില്ല. എന്നാൽ ഒന്നും പറയണ്ട, അവരോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഡോക്ടറും അതാണ് പറയുന്നത് അവരോട് പറയാൻ. അച്ഛനും പറയുന്നത് അത് തന്നെയാണ്. എന്നാൽ പിന്നെ അമ്മയെ മാത്രം വിവരം അറിയിച്ചാൽ മതി. അതും ഇപ്പോൾ പറയണ്ട. അപ്പോൾ ആദർശ് പറയാണ്, എന്തായാലും സർജറി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അച്ഛനിതറിയില്ലേ? അപ്പോൾ അറിഞ്ഞോട്ടെ, അതിനു മുമ്പ് എന്തിനാ പറയുന്നേ? എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ അച്ഛൻ്റെ ശരീരം തളർന്നു പോകും, അതാ പറയുന്നത്. അതാ നിന്നോട് റിസ്ക് എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത്. സാരില്ല ആദർശേട്ടാ, ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട. എനിക്കെന്തായാലും അമ്മയെ സഹായിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പൂർണ്ണ മനസ്സോടെയാണ് ഞാൻ ഡോക്ടറോട് പറഞ്ഞത്. എന്നാൽ എന്നെ സ്നേഹിക്കുന്നവരെ പേർക്ക് ചിലപ്പോൾ ഞാനത് വേദനിപ്പിച്ചെന്ന് വരും. ഇതിപ്പോൾ അത്ര വലിയൊരു തെറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയാണ്, ആര് പറഞ്ഞ് ചെറിയ കാര്യമാണ്, നീ ഇപ്പോൾ ചെയ്യുന്നതൊരു വലിയ കാര്യമാണ്. സ്വന്തം ശരീരം പോലും മറന്നിട്ട് നീ ഇപ്പോൾ ഒരു ത്യാഗമാണ് ചെയ്യുന്നത്, അതും നിന്നെ ഒട്ടും സ്നേഹിക്കാത്ത എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനാ പറയുക, സമയത്ത് ആളെ കിട്ടിയില്ലെങ്കിൽ അതും പ്രശ്നമല്ലേ ആദർശേട്ടാ? ആദർശേട്ടൻ എത്ര മാത്രം ദുഃഖിക്കേണ്ടി വരും, പിന്നെ ഓടി നടക്കണ്ടേ ടെൻഷനോടെ. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുടുംബത്തിനകത്ത് തന്നെ സഹായിക്കാൻ ആളുള്ളത് നല്ലതല്ലേ ആദർശേട്ടാ? ശരി, ഞാൻ പോയി നിൻ്റെ അച്ഛനെയും അമ്മയും യാത്രയാക്കിയിട്ട് വരാം.
പിന്നെ ദേവയാനിയുടെ അടുത്ത് വന്നത് അനാമികയും അവളുടെ അമ്മയാണ്. അപ്പോൾ അനാമിക പറയാണ്, അമ്മയ്ക്ക് വല്യമ്മയ്ക്ക് കരൾ വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അച്ഛനോട് ഞാൻ കൊടുക്കാമെന്ന്. അപ്പോഴാ വേറെ ആരോ സഹായിക്കാൻ എത്തിയെന്ന് പറഞ്ഞത്. അനിയുടെ അമ്മ പറയണപ്പോൾ മോളെ എന്നെയും വിളിച്ചു പറഞ്ഞിരുന്നു ഏട്ടത്തിയെ സഹായിക്കാമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, നമ്മളൊക്കെ ദൈവത്തെ വിളിക്കുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ സമയത്ത് സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വരും. എനിക്ക് ലിവർ തരാമെന്ന് പറഞ്ഞു വന്നയാളെ നിങ്ങൾ കണ്ടിരുന്നോ? ഇല്ല. അതിൻ്റെ എന്തൊക്കെയോ ടെസ്റ്റുകൾ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ കാണാൻ പറ്റിയില്ല. അനാമിക പറയുക, ഞങ്ങൾ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുക വല്യമ്മേ. എന്നാൽ മറ്റു ചിലരുണ്ട് വല്യമ്മയെ ശത്രുക്കളായിട്ട് കാണുന്നത് കാണുന്നവർ. അവർ പ്രാർത്ഥിക്കുന്നത് വല്യമ്മ ഈ ഹോസ്പിറ്റലിൽ വിട്ട് പോകരുത് എന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും വല്യമ്മ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ശരിയാ ഏട്ടത്തി, അവൾ വീട്ടിലൊന്നുമില്ല, അവളിവിടെ എവിടെയോ ചുറ്റിത്തിരിഞ്ഞ് നടക്കുക. അവരുടെ അമ്മയ്ക്കൊപ്പം ഏതെങ്കിലും ഉഗ്രമൂർത്തി ക്ഷേത്രത്തിൽ പോയിരിക്കായിരിക്കും. നാൽപ്പത്തൊന്ന് ദിവസം ഇനി എന്തായാലും ആദർശ് അവൾക്കൊപ്പം കഴിയില്ല. എനിക്കിങ്ങനെയൊക്കെ വന്നതുകൊണ്ട് പ്രത്യേകിച്ചും. അത് കഴിഞ്ഞാലും രണ്ടാളും ഒന്നിച്ച് കഴിയാൻ പോകുന്നില്ല. അവരെ വേർപിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും. സുരവിത്തുക്കളാ അവളും അവളുടെ ചേച്ചിയും. അവർ അനന്തപുരി തറവാട്ടിൽ നിന്ന് പോയേ പറ്റൂ. അപ്പോൾ ജാനകിയും പറയാണ്, അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങളും. ഇതേ അവളല്ല എൻ്റെ മരുമകളാ പുറത്ത്. ജാനകി പറയാ, മോളെന്തിനാ മോളെ മോളുടെ വീട്ടിൽ പോയി നിൽക്കുന്നേ? അത് പിന്നെ വല്യമ്മ വിഷം കലർന്ന പാല് കുടിക്കാൻ കാരണം ഞാനും എൻ്റെ അമ്മയുമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതൊക്കെ കേട്ടോണ്ട് നിൽക്കാൻ പറ്റുമോ വല്യമ്മേ? അതുകൊണ്ടാണ് ഞാൻ പോയത്. എൻ്റെ മോനാണെങ്കിലോ നയനയെ ന്യായീകരിച്ചുകൊണ്ട് എൻ്റെ മോളെ വിമർശിക്കുക. ആ ആദർശിനെയും അനിയെയും ഒക്കെ അവളങ്ങനെ വശത്താക്കി വെച്ചിരിക്കുക. ഇവിടെ നീ വേണം മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ജാനകി. എനിക്കാണെങ്കിൽ എൻ്റെ മോനെ പറഞ്ഞു തിരുത്താനും പറ്റുന്നില്ല. പക്ഷേ നീ നിൻ്റെ മോനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഉള്ളിൽ മോളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയണം ജാനകി. ഞാനതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട് ഏട്ടത്തി, പക്ഷേ അവൻ പിടിതരുന്നില്ല. അത്രയ്ക്ക് സ്വാധീനമുണ്ട് അനിയുടെ മനസ്സിൽ നയനയുടെ വാക്കുകൾ. മോളെന്തായാലും വിഷമിക്കണ്ട, കുറച്ച് ആയുസ് കൂടെ എനിക്ക് ദൈവം ബാക്കി വെച്ചിട്ടുണ്ട്. അത് അവൾമാരെ അടിച്ചു കളഞ്ഞിട്ട് ആ വീട് ശുദ്ധികലശം ചെയ്യാനാ. ഞാനിവിടെ തന്നെ ഉണ്ടാവും വല്യമ്മേ. പിന്നെ ആ നയന എന്ന് പറയുന്ന ഇവളെ ഇവിടെ കൂട്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കേണ്ടി വരും. വല്യമ്മയെ പോലെ എനിക്ക് അവരുടെ മുഖം കണ്ടുകൊണ്ട് ഒരുപാട് നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ വല്യമ്മേ, ഞാൻ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അവിടെ വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്യാം. ഇനിയുള്ള ദിവസങ്ങളിൽ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചേ പറ്റൂ. അനാമികയുടെ കള്ളക്കണ്ണീരും കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോയിട്ട് വരാം വല്യമ്മേ എന്ന് പറഞ്ഞ് പോവാണ്. ശരി മോളെ. ജാനകി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, മോളുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അവർ പോയി കഴിഞ്ഞപ്പോൾ ജാനകി മനസ്സിൽ ചിന്തിക്കുകയാണ്, അവൾ എൻ്റെ മരുമകൾ, അവൾ അവിടെ കയറി വന്നത് ഒരു ദുരന്തം തന്നെയാണ് എൻ്റെയും എൻ്റെ മോൻ്റെയും മറ്റുള്ളവരുടെയും മനസ്സിൽ.
അവർ പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അവൾ ഉണർന്ന് കിടക്കുകയാണോ? അതെ. അപ്പം തന്നെ എനിക്ക് തോന്നി അങ്ങോട്ട് പോയിട്ട് കുറച്ച് സമയമായല്ലോ, അപ്പം എന്തെങ്കിലും അതും ഇതുമൊക്കെ പറയായിരിക്കുമെന്ന്. അപ്പോൾ ജാനകി പറയാണ്, ഏട്ടത്തി പറയുന്നത് മൊത്തം ഏട്ടത്തിയുടെ മരുമകളുടെ കുറ്റങ്ങളാ. അത് മനസ്സിലായി. അതിനെ തല്ലി കെടുത്തുന്നതിനേക്കാൾ ഭേദം അതിനെ ആളിക്കത്തിക്കുകയാണല്ലോ ഇപ്പോൾ നീ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരുടെയൊക്കെ ജോലി. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല ഏട്ടാ. അപ്പം അനാമിക, വല്യമ്മയെ സഹായിക്കാൻ ആരോ വന്നെന്ന് പറഞ്ഞത് കേട്ടല്ലോ, അവരെ ഒന്നെനിക്ക് കാണാൻ പറ്റുമോ? അവരുടെ ടെസ്റ്റും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, ഇപ്പോൾ കാണാൻ പറ്റില്ല. വല്യമ്മയെ സഹായിക്കാൻ വന്നവർ ആരാണെന്ന് ആയാലും അവർക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുക്കാൻ വേണ്ടി പറയാം എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു. അങ്ങനെ പണാവശ്യമുള്ളവരല്ല വന്നിരിക്കുന്നത്, സഹായിക്കാൻ മാത്രം മനസ്സുള്ളവരാ. അപ്പം ജാനകി പറയാ, അങ്ങനെയുള്ളവരും ഒരുപാടുണ്ട് ഏട്ടാ ഈ ലോകത്ത്. ഒരു മണവും ഗുണവും ഇല്ലാതായിപ്പോയത് ഏട്ടത്തി പറയുന്നത് പോലെ ഏട്ടത്തിയുടെ മരുമകൾക്കാ. നിർത്ത്, ഇത്രയും സംസാരങ്ങൾ വീടിനകത്ത് തന്നെ ഒരുപാട് കേൾക്കുന്നതാ, ഇനി ഇവിടെയും വന്നിട്ട് അത് തന്നെ പറയണ്ട. മൂർത്തീസ് ജ്വല്ലറി എന്ന് പറയുന്നത് ഒരു ചെറിയ സ്ഥാപനമല്ല, കേരളത്തിലെ നമ്പർ വൺ സ്ഥാപനം. ആ ജ്വല്ലറി അങ്ങനെ ഒരു വലിയ നിലയിൽ എത്തിയതിന് പിന്നിൽ എൻ്റെ അച്ഛനും എനിക്കും ആദർശിനും മറ്റും ഒക്കെ നല്ലൊരു വലിയ പങ്കുണ്ട്. അങ്ങനെ ബിസിനസ്സിൽ വിജയിച്ചവർക്ക് ആൾക്കാരെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവർക്കാണ് പ്രശ്നമുള്ളത്. നിങ്ങളെല്ലാവരും അംഗീകരിച്ച കുട്ടിയാ നയന. എൻ്റെ മരുമകളായി വന്നതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ, എൻ്റെ മരുമകളായി അവൾ വന്നതിൽ. എന്നാൽ അതൊരു അപമാനമായിട്ടാണ് വല്യമ്മ കാണുന്നത്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, അത് അവളുടെ വിവരക്കേട് ആണ് എന്നേ ഞാൻ പറയൂ. ഇപ്പോൾ അവൾക്കുണ്ടാകുന്ന ഒരുവിധം കാരണങ്ങൾക്കെല്ലാം പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവളുടെ വിവരക്കേട് തന്നെയാണ്. അത് മാറ്റണം. അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കും എന്നാ ഏട്ടൻ ഈ പറയുന്നത്? അവൾമാർ രണ്ടുപേരും ആ വീട്ടിലേക്ക് വന്നതിന് ശേഷമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? ഏ ജാനകി, എനിക്ക് നിന്നെപ്പോലെ തരം താഴ്ന്ന് സംസാരിക്കാൻ അറിയില്ല. എങ്കിലും പറയാ, മൂന്നാമത്തെ മരുമകളായിട്ട് അനാമിക മോളാണല്ലോ വന്നത്. അതിന് ശേഷമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്നെയും എൻ്റെ അമ്മയും ഒക്കെ പ്രതിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം വല്യച്ഛൻ്റെ മരുമകൾ, ചേച്ചി ഇവരൊക്കെ ഓരോന്ന് ചെയ്യുക. അതിൽ വല്യമ്മ വലിയാടായതാ. നീ പക്വതയില്ലാത്ത കുട്ടിയാ, അതുകൊണ്ട് നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എന്നാൽ ഇന്നലെ വരെ സ്വഭാവ ദൂഷ്യമില്ലാതെ നടന്നവളാ ജാനകി. നീ നിന്റെ സ്വഭാവം ഇത്രയും വികൃതമാക്കിയതിലാ എൻ്റെ സങ്കടം. നിന്റെ മോനും ഭർത്താവും നീ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നീ പറയുന്നത് ശരിയാണെന്ന് പറയുന്നുണ്ടോ അവർ? ഇല്ല, അവരെ എല്ലാവരെയും ഒരുത്തി മയക്കി വെച്ചിരിക്കുകയല്ലേ. അങ്ങനെ മയക്കാൻ പറ്റുന്ന ആണുങ്ങളല്ല അനന്തപുരിയിലുള്ളത്, അത് നീ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് മറ്റുള്ളവരെ തിരിച്ചറിയാം. അതുകൊണ്ടാണ് ആദ്യം നയനയുമായിട്ട് ഇടഞ്ഞു നിന്നിരുന്ന ആദർശിപ്പോ ആ കുട്ടിയെ സ്നേഹിക്കുന്നത്.
എന്നാൽ അവർക്ക് ഒന്നിച്ച് കഴിയാനുള്ള സാഹചര്യം നീയും ദേവയാനിയും ഒന്നും ഒരുക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഏട്ടാ, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അവൾ കാച്ചി വെച്ച പാലാണല്ലോ ഏട്ടത്തി കുടിച്ചത്. അതെല്ലാം എന്ന് ഏട്ടന് പറയാൻ പറ്റുമോ? ജാനകി, നയന മോള് നവ്യക്ക് കാച്ചി വെച്ച പാലാണത്. അത് മോള് പോലും അറിയാതെയാ ദേവയാനി എടുത്ത് കുടിച്ചത്. ദേവയാനി ആ പാലെടുത്ത് കുടിക്കുമെന്ന് മനസ്സിലാക്കാൻ നയന മോൾക്കെന്താ ദിവ്യ ദൃഷ്ടിയുണ്ടോ? അപ്പം അനാമിക പറയാണ്, എന്തൊക്കെ സംഭവിച്ചാലും മുത്തശ്ശനും മുത്തശ്ശിയും വല്യച്ഛനും ഒക്കെ അവരെ സഹായിക്കല്ലേ? നിങ്ങളെയൊക്കെ കാൾ ജീവിതം കണ്ടവരാ ഞങ്ങൾ. അങ്ങനെയുള്ള ഞങ്ങൾ നയന മോളെ അടക്കി പിടിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറം. ജാനകിക്ക് ദേഷ്യം വരിക. എന്നിട്ട് പല്ല് കടിച്ചിട്ട് പറയാണ്, അതിന് തക്ക സംഭവിക്കാൻ എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? അതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. വല്യച്ഛൻ്റെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ വല്യമ്മയ്ക്ക് രക്തം കൊടുത്തതും ഇപ്പോൾ കരൾ കൊടുക്കാൻ പോകുന്നതൊക്കെ അവരാണെന്ന്. വേണ്ടി വന്നാൽ അതും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് നയന. ജാനകി, ആ ചെയ്യും ചെയ്യും, ഇപ്പോൾ എവിടെയെങ്കിലും ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും ഏട്ടത്തിക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും വരണേന്ന്. നിങ്ങൾ രണ്ടാളും പോകാൻ നോക്ക്, എനിക്കിതിനൊന്നും മറുപടി പറയാനില്ല. എന്തായാലും ഞാൻ എൻ്റെ മരുമകളെ തള്ളിക്കളയാൻ സാധ്യതയില്ല. അതേപോലെ ആദർശ് അവൻ്റെ ഭാര്യയായ നയനയും. പിന്നെ ആദർശിൻ്റെ അച്ഛൻ അനാമികയോടായിട്ട് പറയാണ്, അനാന്തി ആന അനന്തപുരി തറവാടിൽ ഇപ്പോൾ മനുഷ്യത്വവും വിവേകവും ഉള്ള നയനയെപ്പോലുള്ള ഒരാൾ പോലും ഇല്ല. ആ മോളെ, ഏട്ടനോട് ഇതുവരെ ഉടക്കിയിട്ടില്ല, ഇനി ഇവിടെ നിന്നാൽ അതും ഉണ്ടാവും. അപ്പോൾ അനാമിക അവരെ പിടിച്ചു വെച്ചു. എന്നിട്ട് പറയാണ്, ഇത്രത്തോളം അവളെ സ്നേഹിക്കാൻ എന്താ അമ്മേ കാരണം? അതാണ് മോള് മനസ്സിലാക്കേണ്ടത്. ആൾക്കാരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ അവൾക്ക് ഒരു മടിയുമില്ല. എന്നാൽ അവൾക്കതിന് പ്രത്യേക മിടുക്കുമുണ്ട്. ഞാനും അവളെ ഒരുപാട് ആരാധിച്ചിരുന്നതാ, പിന്നെയല്ലേ മനസ്സിലായത് പിശാച് കയറിയ മനസ്സാ അവൾക്കെന്ന്. ആ മോള് വാ, നമുക്ക് പോകാം. പിന്നെ കാണിക്കുന്നത് നയനയെ കൊണ്ടുപോവുകയാണ് തിയേറ്ററിലേക്ക്. കയറാൻ നേരം ആദർശിൻ്റെ കയ്യിൽ ആദർശ് നയനയെ കയ്യിൽ പിടിക്കുകയാണ്. അപ്പോൾ നയന ആദർശിൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, പേടിക്കാനൊന്നുമില്ല ആദർശേട്ടാ, അമ്മയുടെ കാര്യത്തിൽ മാത്രം കുറച്ച് ആശങ്ക മതി, എനിക്കൊന്നും സംഭവിക്കില്ല. പിന്നെ അച്ഛനടുത്തായിട്ട് പറയാണ്, ആദർശേട്ടന് ധൈര്യം കൊടുക്കണേ അച്ഛാ. ആ മോളെ, അതുപോലെ തന്നെ ഒരു കാരണവശാലും എൻ്റെ അച്ഛനിത് അറിയരുത്. അത് കഴിഞ്ഞ് നയനയെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. മക്കളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മരുമകളെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങനെയൊരു സാഹചര്യം സാധാരണ ഉണ്ടാവാറ്, അച്ഛൻ പറയുകയാണ് ആദർശിനോട്. ഇവിടെ പക്ഷേ അതിനു മുമ്പേ അതിലും വലിയൊരു സാഹസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നല്ലോ മോനെ. അപ്പോൾ ആദർശ് പറയാണ്, അവൾക്ക് വേണ്ടി എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവൾ എനിക്ക് തന്ന സ്നേഹത്തിൻ്റെ, അവൾ നമ്മുടെ കുടുംബത്തിന് തന്ന സ്നേഹത്തിൻ്റെ പ്രതിഫലം പ്രതിഫലമായിട്ട് ഒന്നും കൊടുത്തിട്ടുമില്ല. അത് നിൻ്റെ അമ്മയെ അമി അമിതമായി സ്നേഹിക്കുന്ന നിനക്ക് പറ്റിയ പിഴവാ. അല്ലെങ്കിൽ നീ വിവാഹത്തിന് മുമ്പ് വെറുത്തുപോയ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു പോയത് കൊണ്ട് വന്ന ഒരു വീഴ്ചയാണ്. ആ സമയത്ത് എന്നോടവൾ വഴക്കിടുമായിരുന്നെങ്കിലും എന്തെല്ലാം സഹായങ്ങൾ എനിക്കവൾ ചെയ്തു തന്നതാ. അവൾ വരച്ച ഡിസൈൻസ് കൊണ്ട് നമ്മുടെ മൂർത്തിസ് ജ്വല്ലറിക്ക് എന്തുമാത്രം മാത്രം നേട്ടങ്ങളാണ് ഉണ്ടായത്.
എന്നിട്ടും അവളെ സ്നേഹിക്കുന്നതിൽ ഞാൻ ഒരുപാട് പിശുക്ക് കാണിച്ചു. മോൾക്കൊന്നും സംഭവിക്കില്ല, ആ ഒരു ഉറപ്പ് ഡോക്ടർമാർ തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ലിവർ ഡൊണേറ്റ് ചെയ്യുന്നവർക്ക് ഒന്നും സംഭവിക്കാറില്ല. പക്ഷേ അനന്ത അനന്തപുരി തറവാട്ടിലെ ഇളയ മരുമകൾ കാണിക്കാത്ത ഒരു ധൈര്യമാണ് ഇവൾ കാണിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ദേവയാനിയെ സഹായിക്കേണ്ടത് അവളാണ്, അനാമിക. ദേവയാനിയിൽ നിന്നും സമ്മാനങ്ങൾ എന്നും കൈനീട്ടി വാങ്ങിയവൾ ഇന്നിവിടെയില്ല. അവൾ ഇനിയും വരും അച്ഛാ, അമ്മയ്ക്ക് മുമ്പിൽ സഹതാപം രേഖപ്പെടുത്താൻ. ഇതൊക്കെ ദേവയാനി സ്വന്തം മരുമകൾക്ക് മുമ്പിൽ തോൽക്കാനുള്ള കാരണങ്ങളാ. നമ്മളിത് മൂടി വെച്ചാലും എന്നെങ്കിലും ഒരു ദിവസം സത്യം അവൾ അറിയും. അന്നവൾക്ക് മനസ്സിലാവും മരുമകളുടെ മഹത്വം. മറ്റുള്ളവരെ കാണിക്കാനോ അവരുടെ സഹതാപം നേടിയെടുക്കാനോ ഒന്നുമല്ല നയന ഇത് ചെയ്യുന്നത്. നീ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അവളോടുള്ള സ്നേഹത്തിന് പിശുക്ക് കാണിക്കരുത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ആദ്യ പരിഗണന ഭാര്യയ്ക്ക് കൊടുക്കേണ്ടത്. അവളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നീ കൂടെ നിന്നേ പറ്റൂ. മാതാപിതാക്കളെ ഇന്നലെ വന്നവൾക്ക് വേണ്ടി മാ മാറ്റി നിർത്താൻ എല്ലാവർക്കും പ്രയാസമായിരിക്കും. അത് ആണിനും പെണ്ണിനും ഒക്കെ ഒരുപോലെയാ. എന്നാൽ നമുക്ക് നാളെ തണലാവേണ്ടത്, നമ്മുടെ കൈ പിടിക്കേണ്ടത് ആരാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, പങ്കാളിയായി വന്നവർ ഏത് പ്രതിസന്ധിയിലും നമുക്കൊപ്പം നിൽക്കും എന്നുള്ളൊരു ഉറപ്പും നമ്മൾക്കുണ്ടാവണം. അങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയാൽ അവരെ പിന്നെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ വേണ്ടത്. ഇപ്പം നീ ആ ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ മോൻ്റെ അമ്മയുടെ വാശിയിൽ നീ എന്നെങ്കിലും ഒരു ദിവസം വീട് വിട്ട് ഇറങ്ങേണ്ടി വരുവാ വരുവാണെങ്കിൽ, അങ്ങനെ പോവുകയാണെങ്കിൽ മോൻ്റെ ഒപ്പം മോൻ്റെ ഭാര്യയും ഉണ്ടായിരിക്കണം. കാരണം ഇനിയുള്ള കാലം നിൻ്റെ നിലനിൽപ്പ് തന്നെ നിൻ്റെ ഭാര്യയാണ്, നയനമോളാണ്. അത് ഇതുവരെ മോൻ്റെ അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ നിനക്ക് നിൻ്റെ ഭാര്യയെ അറിയാൻ ഈ സംഭവം ഉൾപ്പെടെ ഒരു ഒരുപാട് കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. മണ്ഡലകാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നല്ലതിനായിരിക്കും അല്ലേ അച്ഛാ? അതെ, എൻ്റെയും നിൻ്റെ മുത്തശ്ശൻ്റെയും ഒക്കെ അഭിപ്രായം അത് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും സ്വാമി തന്നെ നിന്നെ അറിയിച്ചു തന്നിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ അച്ഛനെ ഈ കാര്യമൊന്നും അറിയിക്കണ്ട എന്ന്. അങ്ങേരോട് ഒരു ഹാർട്ട് പേഷ്യൻ്റാ. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മോളെ കൊണ്ടുപോകുമ്പോൾ മോള് ചെയ്യുന്നത് എത്ര നല്ല കാര്യമാണെങ്കിലും ഏതൊരച്ഛൻ്റെയും ഹൃദയത്തിന് ക്ഷതമേൽക്കും. ആ കാഴ്ച, ആ ഒരു കൂടിക്കാഴ്ച ഒഴിവാക്കാൻ അവസാന നിമിഷം പോലും മോള് ശ്രമിക്കുകയായിരുന്നു. എങ്കിലും അമ്മയെയും നന്ദുവിനെയൊക്കെ വിവരം അറിയിക്കേണ്ട അച്ഛാ. അതെ, സൗകര്യം പോലെ കനകയെ വിളിച്ച് വിവരം പറയണം. എന്തായാലും സർജറി കഴിയുന്നതുവരെ മോളുടെ അച്ഛൻ ഇതൊന്നും അറിയണ്ട. ഈ സാഹചര്യത്തിൽ നിനക്ക് സന്തോഷിക്കാം. നിൻ്റെ അമ്മയെക്കാളും നിൻ്റെ മുത്തശ്ശിയേക്കാളും ഒക്കെ വലിയ ഉന്നതിയിൽ നിൽക്കുകയാണ് നിൻ്റെ ഭാര്യ. മരുമകൾ നിൻ്റെ അമ്മയ്ക്ക് അഭിമാനമാ അപമാനമാകുമ്പോൾ എന്നെ സംബന്ധിച്ച് അവൾ ഒരു അഭിമാനമാണ്. അനന്തപുരി തറവാട്ടിൻ്റെ ഒരു കെടാവിളക്ക ഇപ്പോൾ നയനമോള്. പത്തര മാറ്റി പകിട്ടോടെ അവൾ വെട്ടിത്തിളങ്ങണം ഇനിയുള്ള കാലം. അവിടെ നിൻ്റെ അമ്മയുടെ മുഖമൊന്നും ഇനി നോക്കണ്ട. പറഞ്ഞത് മനസ്സിലായോ?
പിന്നെ അവിടേക്ക് അനാമി സോറി നയനയുടെ അമ്മ ഓടി വരികയായിരുന്നു, മോനെ എന്ന് വിളിച്ച്. അപ്പോൾ ആദർശ് അവിടെ നിന്ന് എണീറ്റ് പറയാണ്, ഒരു കാരണവശാലും അച്ഛനെ അറിയിക്കരുത് എന്ന് നയന പറഞ്ഞിരുന്നു. പിന്നെ അമ്മയോടെങ്കിലും പറയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. എന്നാലൊന്നത് നേരത്തെ പറയണ്ടേ മോനെ. എൻ്റെ നയനമോളിപ്പോൾ എവിടെയുണ്ട്? അവൾ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അമ്മേ, ഞാനും അച്ഛനുമൊക്കെ ഒരുപാട് തവണ അവളോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ. പക്ഷേ ഒരു തരത്തിലും അവൾ കേട്ടില്ല. ഡോക്ടറുടെ മുന്നിൽ നിന്ന് അവൾ വാശിയായിരുന്നു. എന്നാലും ഓപ്പറേഷന് കൊണ്ടുപോകുന്നതിന് മുമ്പ് എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ മോനെ. അമ്മ അച്ഛനുമായിട്ട് വന്നതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഇപ്പോഴും അച്ഛനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല, നന്ദു മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. എന്നാലും എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു വിധിയുണ്ടായല്ലോ, വേറെ ഒന്നും കൊണ്ടല്ല മോനെ. അനന്തപുരി തറവാട് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു വീടാണ്. ഒരിക്കലും ആ വീടിൻ്റെ ഗേറ്റ് കടന്നു വരാൻ പറ്റുമെന്ന് ഞങ്ങളാരും കരുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് പെൺമക്കളും അങ്ങോട്ട് വന്നപ്പോൾ അതവരുടെ മഹാഭാഗ്യമാണെന്ന് കരുതിയിട്ട് ഒരു സമയത്ത് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും സത്യമല്ല മോനെ. പക്ഷേ ആ വീട്ടിലേക്ക് വന്ന വന്നതിന് ശേഷം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും ഹൃദയം പകുത്തു കൊടുക്കുമ്പോഴും അവൾക്ക് ഇത്തിരി സ്നേഹം കൊടുക്കേണ്ടവർ അത് കൊടുത്തിട്ടില്ല. അതും പറഞ്ഞ് കരയാണവർ കനക. അപ്പോൾ ആദർശ് പറയാണ്, അമ്മേ എനിക്ക് ഒരുപാട് തെറ്റുപറ്റിപ്പോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴോ രക്തം കൊടുത്തു എൻ്റെ കുഞ്ഞ്. അത് പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ അതിനുശേഷം അമ്മായി അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ എൻ്റെ കുഞ്ഞ് നിർബന്ധം പിടിച്ചില്ലേ? അങ്ങനെയുള്ള എൻ്റെ കുഞ്ഞിൻ്റെ പേര് കേൾക്കുന്നത് പോലും മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അവർ അവരുടെ വിഷമങ്ങളെല്ലാം ആദർശിൻ്റെ അടുത്ത് വിസ്തരിച്ച് പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.